ഹായ് എവരി വൺ, ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഇന്ന് ഗ വിനായക ചതുർത്ഥിയില്ലേ, ഗണേശോത്സവം, അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ബാംഗ്ലൂരിലെ ഒരു സെലിബ്രേഷനാണ്. ആക്ച്വലി വിനായക ചതുർത്ഥിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായേ. ഞാൻ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നു, പക്ഷേ എഡിറ്റ് ചെയ്തിടാനൊന്നും സമയം കിട്ടിയില്ല. അപ്പം അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. ഭയങ്കര രസമാണ് ബാംഗ്ലൂരിലെ വിനായക ചതുർത്ഥി. കാരണം നമ്മുടെ നാട്ടിലങ്ങനെ ഗ- വിനായക ചതുർത്ഥിക്ക് അങ്ങനെ വലിയ പ്രധാന പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ലല്ലോ. ഗണപതിയുടെ അമ്പലത്തിൽ പൂജ കാണും, അത്ര തന്നെ. പക്ഷെ ഇവിടെ ഭയങ്കര വിശേഷമാണ്. ഇത് കണ്ടോ, ഇത് തലേ ദിവസത്തെ ഒരു കാഴ്ചയാണ്. ഇത് കണ്ടോ, കൂവളത്തിൻ്റെ കായ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഭയങ്കര പ്രാധാന്യമാണ്. എരിക്കിൻ്റെ പൂവ്, ഈ ഗണപതിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഭയങ്കര. ഇത് തലേ ദിവസത്തെ മാർക്കറ്റാണ്. ആമ്പൽ പൂവ്, ഇതിൻ്റെ ഡെക്കറേഷന് ഭാഗമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും വന്ന് നമുക്ക് മാർക്കറ്റിൽ കിട്ടും കേട്ടോ. പൂക്കളെന്ന് പറഞ്ഞാൽ വെറൈറ്റി പൂക്കളാണ്. ആക്ച്വലി നമ്മുടെ ഓണത്തിൻ്റെ സമയം സ്റ്റാർട്ടായായിരുന്നു ആ സമയത്ത്. അത് കാരണം മാർക്കറ്റ് ഫുള്ള് പൂക്കളാണ്. അപ്പം ഞങ്ങൾ അടുത്തുള്ളൊരു ചെറിയ മാർക്കറ്റാണ് ഇവിടെ. ഭയങ്കര തിരക്കാണ് തലേ ദിവസം കണ്ട റോഡൊക്കെ ഭയങ്കര തിരക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് മഴയും കൂടി ഉണ്ടായിരുന്നു. പൂക്കളും വെറൈറ്റി പൂക്കളും ഭയങ്കര രസം ഇത് കാണാൻ കേട്ടോ. എനിക്ക് എപ്പോഴും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിനായക ചതുർത്ഥിയുടെ തലേ ദിവസം ഇങ്ങനെ ഇറങ്ങി നടക്കും. ഇത് കണ്ടോ, ഇതൊക്കെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗണപതികളാണ്. നിറയെ ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോയിട്ട്, ഇത് ഞങ്ങളുടെ സ്ട്രീറ്റാണ്, ഞങ്ങളുടെ ട്രിനിറ്റി എൻക്ലേവ് എന്ന് പറയും. ഈ എൻക്ലേവിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെ ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത്, അപ്പോൾ ഇവിടെയും ഗണപതിയെ വെക്കുന്നുണ്ട്. ഗണപതിയെ വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു അതിൻ്റെ ടൈമൊക്കെ നോക്കി അത് എടുക്കുന്ന ദിവസവും അതെല്ലാം നോക്കിയാണ് വെക്കുന്നത്. അപ്പോൾ സ്ട്രീറ്റിലെല്ലാം ലൈറ്റൊക്കെ ഇട്ട് എല്ലാ സ്ട്രീറ്റുകളും ഇതേ അവസ്ഥയായിരിക്കുമേ. നമ്മുടെ ഇത് ലേ ഔട്ടാണ്, ഞങ്ങളുടെ ലേ ഔട്ടാണ്. ഈ ലേ ഔട്ടിലാണ് ഈ ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഈ ലേ ഔട്ടിൻ്റെ ഓരോ ക്രോസിലും ഇത് വെക്കും. അങ്ങനെ രാത്രിയത്തെ കാഴ്ചയൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ രാവിലെ, ഇന്നാണ് വിനായക ചതുർത്ഥി ദിവസം. നമുക്കിവിടെ സ്കൂളൊക്കെ ലീവാണ് ആ ദിവസം. അങ്ങനെ ഞാനും കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിരുന്നു. അതൊക്കെ വെച്ചിട്ട് ദ പൂജാ റൂമെല്ലാം ഡെക്കറേറ്റ് ചെയ്തു. ഞങ്ങളുടെ വീട്ടിൽ ഒരു ഗണപതിയുടെ കുഞ്ഞൊരു ഫോട്ടോ അല്ല, ഒരു വിഗ്രഹ ഒരു ചെറിയ സ്റ്റാച്ചു പോലത്തെ ഉണ്ട്. പണ്ടെപ്പോഴോ വാങ്ങിയതാണ്. അപ്പം ഞാൻ അന്നത്തെ ദിവസം അവിടെ എല്ലാം പൂക്കളൊക്കെ വെച്ചതാണ്. ഇതാണ് ഞങ്ങളുടെ ഗണപതി. പക്ഷെ നമ്മളിതിനെ കളയാനോ ഒന്നും പോകുന്നില്ല. നമ്മുടെ പൂജാ റൂമിൽ എപ്പോഴും ഉള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചു, കുറച്ച് പൂജകൾ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇതിനൊക്കെ ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ രാവിലെ വീട്ടിൽ വിളക്ക് കത്തിക്കുക എന്നല്ലാതെ ഇതിന് പൂജ വെക്കുക, പൂക്കൾ മേടിച്ച് വെക്കുക, അതൊന്നും ഇല്ലല്ലോ. അപ്പം ആദവ് എഴുന്നേറ്റു. ആദവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൂജകൾ ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച്, അതും ഗണപതി എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ ഗണപതിക്ക് പൂജ ചെയ്യുവാണ്. അപ്പം ഞാൻ ചെയ്ത പോലെയൊക്കെ അവനും ചെയ്യുക, പ്രാർത്ഥിക്കുക. അങ്ങനെ രാവിലെ എല്ലാവർക്കും സ്കൂളൊക്കെ ലീവായ കാരണം രാവിലെ എല്ലാവരും എഴുന്നേറ്റു. ഇതൊക്കെ കുളിക്കലും വൃത്തിയാക്കലും പൂജാ റൂമെല്ലാം വൃത്തിയാക്കി. അതിനുശേഷം കുറച്ച് സ്വീറ്റ്സ് ഉണ്ടാക്കി. സ്വീറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഴക്കെട്ട, അതാണല്ലോ ഏറ്റവും മോദകം എന്ന് പറയുന്ന സംഭവം. മോദകമൊന്നുമല്ല, ഇവിടെ എല്ലാവരും ഇങ്ങനെ ഗണപതി ഗണപതിക്ക് വെക്കുന്ന മെയിൻ ഒരു സാധനമാണ് ഈ കുഴക്കെട്ട എന്ന് പറഞ്ഞത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ അന്ന് കുഴക്കട്ട ഉണ്ടാക്കി. ഇത് നമ്മുടെ നാട്ടിലെ അരി പൊടിച്ചില്ലേ, ചുമന്ന അരി പൊടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനൊരു റെഡിഷ് കളറുള്ളത്, അതുകൊണ്ടല്ല അതിന് വൈറ്റ് കളറില്ലാത്ത. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ കുഴക്കട്ട. അപ്പോൾ അതിനുള്ള ഫില്ലിങ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് തേങ്ങയും ജീ ഏലക്കയും ശർക്കരയും കൂടി ഇട്ടിട്ട് ഒരു വഴറ്റ് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഫില്ല് ചെയ്തിട്ട് ഇത് ഉണ്ടാക്കുന്നത്. ഇതിവിടെ ഇവർക്ക് കുട്ടികൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ എപ്പോഴും എപ്പോഴും ഒന്നും ഉണ്ടാക്കില്ല, ഇത് മെനക്കേടാണ്, എനിക്കിപ്പോൾ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അത് കാരണം ഇങ്ങനെയൊക്കെയുള്ള ഫെസ്റ്റിവൽ വരുമ്പോൾ ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ നല്ല ഞാൻ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നല്ല കണ്ടോ സ്റ്റീം ചെയ്തെടുത്തപ്പം നല്ല ടേസ്റ്റി, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടിയായിരുന്നു അത്. അപ്പോൾ അങ്ങനെ അതെല്ലാം ഉണ്ടാക്കി. അങ്ങനെ രാവിലെ അത് ഗണപതിക്ക് നിവേദിക്കാമെന്ന് പറഞ്ഞിട്ട് അത് കുറച്ചെടുത്ത് ഞാൻ പൂജാ റൂമിലും കൊണ്ടുവച്ചു കേട്ടോ. അങ്ങനെ പൂജാ റൂമിൽ ഇതാ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസത്തിലെ മെയിൻ ആഹാരമാണ് ഇത്, ഇത് കുഴക്കട്ട. അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ വീടുകളിലൊക്കെ ഇങ്ങനെ ഗണപതിയെ വെക്കുക. ഇത് കണ്ടോ, ഇവിടെ ഗണേശനെ ഒരുക്കി വെച്ചിരുന്ന ഷീബയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അത്തപ്പൂവിന് പകരം അന്നത്തെ ദിവസം ഗണപതിയെ വെച്ചിട്ടാണ്. ഇത് നമ്മുടെ വീടുകളിൽ വിളിക്കുന്നതാണ്. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട്, ഒരു പുരുഷോത്തമൻ ദീപ എന്ന് പറഞ്ഞിട്ടൊരു ഫാമിലി ഉണ്ട്. അവർ അവരുടെ വീട്ടിൽ അഞ്ച് ദിവസം ഇങ്ങനെ ഗണപതിയെ വെക്കും. രാവിലെയും വൈകിട്ടും പൂജ ചെയ്ത് ഗണപതിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി. ഇത് കണ്ടോ ഡെക്കറേഷൻ കണ്ടോ, നല്ല ഭംഗിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈറ്റൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് അവിടെ നിറയെ സ്വീറ്റ്സും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ചടങ്ങാണല്ലോ, നമ്മൾ ചെല്ലുമ്പോൾ കുങ്കുമവും മഞ്ഞളും പൂക്കളും കുറച്ച് പ്രസാദും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്, അങ്ങനെ അവരുടെ വക. ഇത് ദീപയാണ്, ദീപയുടെ വക. അങ്ങനെ നമ്മൾ ചെല്ലുമ്പം സുമുഖിലിയായിട്ടുള്ളവർക്കാണ് ഇത് തരുന്നത്. എന്നിട്ട് ദാ ഇത് ജോ ജോഷിത്താണ്, ജോഷിത പ്രസാദം കൊണ്ട് തരുക. അതുപോലെ ദേ ഇത് കണ്ടോ, ഒരു ഓറഞ്ച്, കുറച്ച് കടല, നമ്മൾ സുണ്ടൽ എന്ന് പറയില്ലേ, ഇവിടെ സുണ്ടൽ എന്ന് പറയും, കടല, കുഴക്കെട്ട, അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് തന്നു. ഇനി ഇത് നമ്മുടെ സ്ട്രീറ്റിലുള്ള ഗണപതിയാണ്. നല്ലൊരു ഗണപതി ഇവിടെ വെച്ചിരുന്നത്. അപ്പോൾ ഇത് ആദവും ആദവിൻ്റെ ടീമിൻ്റെയും വക പ്രെയറാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്.
श्रीवरिचिह्निताभ्याम् अगस्त्यरेखादिभिरर्जिताभ्याम् निगूढबीजाक्षरपुत्रिताभ्याम् नमो नमः सद्गुरुपादुकाभ्याम्। हरिः ओम् तत्सत्। ॐ श्रीपरमात्मने नमः। अथ द्वादशोऽध्यायः भक्तियोगः। अर्जुन उवाच, एवं सततयुक्ता ये भक्तास्त्वां पर्युपासते, ये चाप्यक्षरमव्यक्तम् तेषां के योगवित्तमाः। श्रीभगवानुवाच, मय्या मय्यावेश्य मनो ये मां नित्ययुक्ता उपासते श्रद्धया परयोपेताः ते मे युक्ततमा मताः। ये त्वक्षरमनिर्देश्यम् अव्यक्तं पर्युपासते सर्वत्र गमचिन्त्यं च कूटस्थमचलं ध्रुवं सन्नियम्येन्द्रियग्रामं सर्वत्र समबुद्धयः ते प्राप्नुवन्ति।
ആദവും ആദവിൻ്റെ ഫ്രണ്ട്സും എല്ലാം കൂടെ ഗീതാ ക്ലാസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇരുന്ന് ഭജനയാണ്. അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സെക്ഷനാണ് ഡാൻസ് സെക്ഷൻ. ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. എല്ലാവരും കൂടി നല്ല ഈ ബാൻഡ് മേളമൊക്കെ ഇട്ടിട്ട് ശിങ്കാരി മേളം ഇട്ടിട്ടുള്ളൊരു ഡാൻസാണ് ഈ കാണുന്നത്. ഭയങ്കര ഡാൻസും മേളമൊക്കെ ആയിരുന്നു ഇവിടെ എല്ലാവരും കൂടി. ഇതാണ് നമ്മുടെ സ്ട്രീറ്റിലെ ഒരു ഗണപതിയുടെ ആഘോ ഗണേശ ഫെസ്റ്റിവലിൻ്റെ ആഘോഷം. ഭയങ്കര രസമാണ് ആക്ച്വലി. ഇതിലെല്ലാ നമ്മളെല്ലാവരും കൂടെ കൂടി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാവരുടെയും വക ഓരോരോ സ്നാക്സായിട്ട് നമ്മൾ വെക്കുമല്ലോ ഈ ഗണപതിക്കും, അതൊക്കെ ഉണ്ടായിരുന്നു. ദാദവിൻ്റെയൊക്കെ വക ഭയങ്കര ഡാൻസായിരുന്നു. അത് കഴിഞ്ഞ് ദാ വലിയ ടീമുകളെല്ലാവരും കൂടി ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഭയങ്കര രസമായിരുന്നു ഗണപതിയെ വെച്ചിട്ട്. പിന്നെ കുറച്ച് നല്ല നല്ല ഈ ബാൻഡ് ടീമിന് അവർ അവരുടെ താളത്തിനൊത്ത് നല്ല ആഘോഷമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു രസം കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഗണപതി ഗണേശ ഫെസ്റ്റിവൽ ഇത്രയും ഭംഗിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ ഈ ഗണപതിയെ കൊണ്ടുവന്നിട്ട് വെള്ളത്തിൽ മുക്കിക്കളയുമല്ലോ. അപ്പോൾ ആ മുക്കാൻ പോകുന്നതാണ് ഇവിടെ നമ്മൾ. ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള ലേക്ക്. ഞാൻ ഈ ലേക്ക് കാണിച്ചിട്ടുണ്ട് പഴയൊരു വീഡിയോയിൽ. ഞങ്ങൾ നടക്കാൻ വരുന്ന വാക്കിങ്ങിന് മോർണിംഗിലൊക്കെ നടക്കാൻ വരുന്ന ലേക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ലേക്കാണ്. അപ്പോൾ ഈ ലേക്കിനെ ഗവൺമെൻറ് ആക്ച്വലി ഈ ലേക്കിൻ്റെ ഭാഗത്തിന് ഈ ഇത്രയും നീറ്റായിട്ടാക്കാൻ വേണ്ടി അവർ സെപ്പറേറ്റ് ആയിട്ട് ഈ ലേക്കിലല്ല ആക്ച്വലി ഇത് മുക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് കുറച്ച് വെള്ളം നിറച്ചിട്ടിട്ടുണ്ട് അവിടെയാണ്. ഇത് കണ്ടോ, ഇത് ഗണപതിയെ കൊണ്ടുവച്ചിട്ട് എല്ലാവരും ഇവിടെ ലാസ്റ്റ് പൂജ ചെയ്യും. എന്നിട്ടാണ് ഇത് ആ വെള്ളത്തിലോട്ട് മുക്കുന്നത്. എല്ലാവരും കണ്ടോ, ഇത് കണ്ടോ, ഗണപതി ബപ്പ മോറിയ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നല്ല ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ട് എല്ലാവരും ചെറിയ ചെറിയ ഗണപതി തൊട്ട് വലിയ ഗണപതി വരെ ഉണ്ട് കേട്ടോ. അപ്പം ഈ കുഞ്ഞു ഗണപതിയാണ്, ഇതിപ്പോൾ വീടുകളിലൊക്കെ വെക്കുന്ന ഗണപതിയാണ്. അപ്പോൾ എല്ലാവരുടെയും വക ഇത് കണ്ടോ, ഇതൊരു വലിയ ഗണപതിയെ കൊണ്ടുവന്നതാണ്. നല്ല രസമായിരുന്നു ഇത് കാണാൻ. അപ്പം ഇത് ഇത് ഇതിനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മളിത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് ഈ ലേക്കിലോട്ട് ഇങ്ങനെ കൊടുക്കും, ഇവരിതിനെ വെള്ളത്തിൽ മുക്കും. അപ്പോൾ ഇത് ബി ബി എം പിക്കാരാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഇവർ ചെയ്യുമ്പം നമ്മൾ ആ ലേക്കിലാകുമ്പോൾ അത് വൃത്തികേടാകില്ലല്ലോ, ഇവിടെ ആകുമ്പം അത് എക്കോ ഫ്രണ്ട്ലി ആയിരിക്കും. അതിനു വേണ്ടിയാണ് ഇവർ ഇവിടെ വെച്ച് ഇതിൻ്റെ തടിയും അതും ഇതും എല്ലാം എടുത്തും പൂക്കളും എല്ലാം മാറ്റിയിട്ട് ഈ ഗണപതിയെ മാത്രം വെള്ളത്തിൽ മുക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബാംഗ്ലൂരിലെ ഒരു ഗണപതി ആഘോഷം. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി ആക്ച്വലി വീഡിയോ ഇടാൻ. അന്ന് ഇടണമെന്നൊക്കെ വിചാരിച്ചാൽ കുറച്ച് തിരക്കും കാര്യങ്ങളും ആയിപ്പോയി. ഇങ്ങനെയാണ് ഇവിടുത്തെ. അപ്പോൾ എല്ലാവരും ഞാൻ എൻ്റെ വീഡിയോ കാണണം, ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗണപതിയെ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞില്ല, ആ വലിയ ഗണപതിയെ അവിടെ കാണാൻ എന്ത് രസമായിരുന്നു. എല്ലാവരും ഡാൻസും പാട്ടും പല ടൈപ്പ്. ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് അടുത്തൊരു സെറ്റ് വന്നത് കേട്ടോ. ഈ വലിയ ലോറിക്കകത്താണ് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.